നമ്മൾ ഈ ഇതിലെ കണ്ടസ്റ്റൻറ്റുകളെ പലതിനെയും കണ്ടിട്ടുണ്ട്. എല്ലാം കൂട്ടെന്ന് പറഞ്ഞ് ഹഗ് ചെയ്ത് കൂടെ കിടക്കുന്നു, കൂടെ കഴിക്കുന്നു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ പറയുന്നതിനെ പൊന്നിൽ നിന്ന് ഒരു കുത്ത്.
പിന്നിൽ നിന്ന് കുത്തും. എനിക്ക് അനീഷിന്റെ കാര്യത്തില് അനുമോളെ ഞാൻ മാറ്റി നിർത്തുകയാണ്. അനുമോളെ ഞാൻ ഒരു വിധത്തിൽ ഞാൻ അനുമോളോട് യോജിക്കുന്നില്ല.
ഫേക്കാണ് സത്യം പറഞ്ഞാൽ.
ഇത് കാരണം അതെ,
അനീഷ് ഒരു എന്താ പറയുക, നിഷ്കളങ്കനാണോ എന്ന് വെച്ചാൽ അല്ല, എന്നാൽ നിഷ്കളങ്കനുമാണ്.
മനസ്സുകൊണ്ട് അയാൾ ശുദ്ധനാണ് ചേച്ചി.
അതെ അതെ, കാരണം ആ ഒരു റിയൽ ആ ഒരു സ്നേഹത്തിന്
കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ അനുമോള് ഒട്ടും യോഗ്യതയില്ല എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരിയുടെ അതിനകത്തുള്ള ഗെയിം എനിക്ക് ഒട്ടും, അതെ ചേച്ചി, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും ഗെയിം മാത്രമല്ല അതില്ല, PR വർക്ക് എന്ന് പറഞ്ഞിട്ട്.
ചേച്ചി, അങ്ങനെ നമ്മളെ ബിഗ് ബോസിന് ഒരു അവസാനം ഉണ്ടാവാൻ പോവുകയാണ്.
ഓ അതെ, അവസാനിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
അതെ,
കാരണം ഇങ്ങനത്തെ ബിഗ് ബോസ് നീണ്ടുപോയിട്ട് ഒരു കാര്യമില്ല.
ഇനി വേറെ 3 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്.
അതെ,
ചേച്ചി, ഇപ്പം നമുക്കറിയാം ഒരു 7 മത്സരാർത്ഥികളെ ഉള്ളൂ. നമ്മൾ അനീഷ്, അനുമോള്, അക്ബർ, ഷാനവാസ്, നെവിൻ, ആദില, നൂറ. ഇതിലാരായിരിക്കും ചേച്ചിയുടെ ഒരു അഭിപ്രായത്തിൽ ഇത്രയും നാളത്തെ ഒരു ഗെയിമൊക്കെ വെച്ച് നോക്കുമ്പോൾ കപ്പടിക്കാൻ അർഹതയുണ്ടെന്ന് തോന്നുന്നത്?
എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായത്തിലാണെന്നുണ്ടെങ്കിൽ Akbar is a great means അവൻ ഫസ്റ്റ് വന്നപ്പം മുതൽ അനുമോളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ യാതൊരുവിധ ഒരു എന്ത് പറയാനായിട്ട് കോംപ്രമൈസോ മറ്റുള്ള അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ട് ജനുവൽ ആരെയാണോ അവ എതിർക്കുന്നത് ലാസ്റ്റ് വരെ,
അതെ, ജെനുവിനായിട്ട് അവൻ നിന്നിരുന്നു. കാരണം അവൻ അന്ന് ആരെയാണോ എതിർത്തിരുന്നത്, അവൻ എന്ത് പോയിന്റ് പറഞ്ഞിട്ടാണോ എതിർത്തിരുന്നത്, അതവൻ ഇന്നും പറയുന്നുണ്ട്.
പിന്നെ ഏത് ഗെയിമിലും മുന്നിട്ട് ഇറങ്ങുന്നുണ്ട്, ആരെ പറയാനും ഒരു മടിയുമില്ല.
അതെ അതെ
പിന്നെ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളായി കാണാനുള്ള ആ ഒരു മനസ്സ്, സുഹൃത്തിന് വേണ്ടി എന്തും ചെയ്യും, അതൊരു നല്ല കാര്യം തന്നെയാണ്.
അതെ അതെ അതെ, നല്ലൊരു ക്വാളിറ്റിയാണ് ചേച്ചി.
കാരണം നമ്മൾ ഈ ഇതിലെ കണ്ടസ്റ്റൻറ്റുകളെ പലതിനെയും കണ്ടിട്ടുണ്ട്. എല്ലാം കൂട്ടെന്ന് പറഞ്ഞ് ഹഗ് ചെയ്ത് കൂടെ കിടക്കുന്നു, കൂടെ കഴിക്കുന്നു. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഈ പറയുന്നതിനെ പൊന്നിൽ നിന്ന് ഒരു കുത്ത് ഇല്ലേ?
പിന്നിൽ നിന്ന് കുത്തും.
അങ്ങനെ കുത്താതിരിക്കുന്ന അത്രയേ ഉള്ളൂ.
അതെ അതെ, നമ്മളെ കട്ടപ്പ ബാഹുബലിനെ കുത്തിയതുപോലെ ഒറ്റ കുത്ത്
അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റ് എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയത് അക്ബർ തന്നെയാണ്.
അക്ബറാണ്.
നമ്മൾ അക്ബറിനെ കുറിച്ച് പലതും പറയുന്നുണ്ട്, വില്ലനാണ്, വില്ലൻ കഥാപാത്രമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വില്ലനാണെങ്കിലും ഒരു നല്ലൊരു മനസ്സ് പുള്ളിക്കുണ്ട്. ഇന്നലെ തന്നെ പുള്ളി അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് കരയുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഗെയിമിൽ വരുമ്പോഴത്തേക്ക് വീട്ടുകാരെ വിളിച്ചിട്ട് പറയുന്നതിനോട് ഒരു യോജിപ്പുമില്ല.
അതെ, ഒറ്റ യോജിപ്പില്ല, അതെനിക്കും ഇല്ല ചേച്ചി.
പുള്ളിയുടെ വൈഫ്, ഫാമിലി, ഇവരെയൊക്കെ ഫേസ്ബുക്ക്, അതൊക്കെ സത്യം പറഞ്ഞാൽ നിലവാരമില്ലാത്ത തറ അല്ലേ? അങ്ങനെ തറ ഗെയിം എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ
അതുകൊണ്ട് എൻ്റെ മനസ്സിൽ പേഴ്സണലി നമ്മളിപ്പോൾ ഒരുപാട് പേരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അവരായിരിക്കും, അവരാണ്.
അതെ അതെ, നമ്മുടെ ഒരു ഇഷ്ടവും പിന്നെ നമുക്ക് പീപ്പിൾസിന്റെ ഒപ്പീനിയനെ വെച്ച് നോക്കുമ്പോൾ അതെ
ഇതിൽ അത് എനിക്ക് ഇഷ്ടം മാത്രമല്ല, അയ്യോ ഇങ്ങനെയായിരിക്കും കളിക്കുന്നത്, അല്ലെങ്കിൽ വോട്ടിങ്ങിൻ്റെ ഇതിൽ ഇങ്ങനെയായിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇതിൽ പറയേണ്ടത് അക്ബർ ആയിരിക്കും, പക്ഷേ അക്ബറിന് കിട്ടില്ല എന്നുള്ളത് 100% നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ ചേച്ചി, എനിക്കും ഇപ്പോഴുള്ള ഞാൻ ഈ സോഷ്യൽ മീഡിയയും ബിഗ് ബോസ് കാണുന്നതും ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അനീഷ് അല്ലെങ്കിൽ അനുമോൾ, ഇവരിൽ ആർക്കെങ്കിലും ആയിരിക്കാം.
ആയിരിക്കും ഇപ്പം. അതെ,
പ്രേക്ഷക വിധി വെച്ച് നോക്കുമ്പോൾ അവർക്കാണ് ഏറ്റവും കൂടുതൽ കപ്പടിക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ അവർക്കല്ല, റിയലായിട്ട് അവർക്കാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷെ എനിക്ക് അനീഷിന്റെ കാര്യത്തിൽ അനുമോളെ ഞാൻ മാറ്റി നിർത്തുകയാണ്. അനുമോളെ ഞാൻ ഒരു വിധത്തിൽ ഞാൻ അനുമോളോട് യോജിക്കുന്നില്ല.
ഫേക്കാണ് സത്യം പറഞ്ഞാൽ.
ഞങ്ങളിപ്പം അവളുടെ നാട്ടിൽ പോയിട്ടും നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ ചാനലെടുത്ത് നോക്കിയാൽ അറിയാം, അവിടുത്തെ ആൾക്കാരുടെ ഒപ്പീനിയൻ എല്ലാം എടുത്തെങ്കിൽ പോലും ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു രീതിയിൽ എനിക്ക് തോന്നുന്നത് അനുമോൾ എന്തായാലും കപ്പടിക്കാൻ അർഹതയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ അക്ബറിനോട് ഞാൻ യോജിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അനുസരിച്ച് അക്ബറും ഓക്കെയാണ്, അതോടൊപ്പം അനീഷും വിന്നിങ് ആവാൻ ഒരു ഡിസേർവിങ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ചേച്ചി.
അനീഷ് ഒരു നല്ല മനുഷ്യൻ, അതില്ലേ പറയുന്നത് പോലെ. ആ,
കാരണം പുള്ളിക്കാരൻ എന്ന് പറയുന്നത് ഒരു കോമണറായിട്ട് നമ്മുടെ ഈ ഒരു ഷോയിൽ എത്തിയ ഒരു മത്സരാർത്ഥിയാണ്. ബാക്കി എല്ലാ സീസണും വെച്ച് നോക്കുമ്പോൾ അഞ്ചാം സീസൺ തൊട്ടാണ് കോമണർ വന്നതെങ്കിൽ പോലും നല്ലൊരു കോമണർ ഇദ്ദേഹം മാത്രം തന്നെയാണ്.
അനീഷ് തന്നെയാണ്. ചില നിർബന്ധ ബുദ്ധികളുണ്ടെങ്കിലും.
നല്ല രീതിയിൽ ഗെയിം കളിച്ചു. അതെ, തുടക്കം മുതൽ പുള്ളിക്കാരൻ കൊണ്ടുവന്നത് പുള്ളിക്കാരൻ്റെ ഗെയിം സ്ട്രാറ്റജി തന്നെയായിരുന്നു. അല്ലാതെ പുള്ളിക്കാരൻ അങ്ങനെയാണെന്നൊന്നും ഞാൻ 100% പറയുന്നില്ല. തുടക്കത്തിൽ ആരോടും അധികം വലിയ കൂട്ട് കാണിക്കാതിരുന്നതും ഒരു പരുക്കൻ സ്വഭാവം കാണിച്ചതെല്ലാം, ഇപ്പം ഒരു കാര്യം പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് പറയുക, എല്ലാം പുള്ളിക്കാരൻ്റെ ഗെയിം തന്നെയായിരുന്നു.
അതെ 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 അതെ
പക്ഷെ അവിടെയെല്ലാം പുള്ളിക്കാരൻ 100% വിജയിച്ചിട്ടുണ്ട്.
അതെ അതെ.
അതെ അതെ, അത് നമുക്കൊരിക്കലും മാറ്റി നിർത്താൻ പറ്റില്ല.
മാത്രമല്ല കുറച്ചൊക്കെ സത്യസന്ധതയുണ്ട്.
കാരണം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു നിമിഷം പറയാൻ പറഞ്ഞപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ പേരും അനീഷിനോടൊപ്പം ഉള്ളൊരു നിമിഷമായിരുന്നു പറഞ്ഞത്.
തീർച്ചയായിട്ടും.
കാരണം അതെ,
അനീഷ് ഒരു എന്താ പറയുക, നിഷ്കളങ്കനാണോ എന്ന് വെച്ചാൽ അല്ല, എന്നാൽ നിഷ്കളങ്കനുമാണ്.
മനസ്സുകൊണ്ട് അയാൾ ശുദ്ധനാണ് ചേച്ചി.
അതെ അതെ. കാരണം ആ ഒരു റിയൽ ആ ഒരു സ്നേഹത്തിന് ആ
കാരണം ഒരാൾക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ ആ സാരമില്ല പോട്ടടാ, ഒരു ഇപ്പം ഒരു സ്പർശനം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ മറ്റൊരാളെ അവിടെ സാന്ത്വനപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതെ.
അതെ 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 സത്യം. ബാക്കിയുള്ളവർ അതിനെ സ്ട്രാറ്റജി എന്ന് പറയും.
പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല. മനസ്സുകൊണ്ട് പുള്ളിക്കാരനൊരു നാട്ടിൻ പുറത്തുകാരനാണ്, സാധാരണക്കാരനാണെന്ന് പറയുന്നതിന് ഒരു 100% ശരി തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ.
പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഗെയിം ഇപ്പൊ കളിക്കുന്നുണ്ട്. ഇപ്പം ഈ അനുമോളോട് കൊണ്ടുവന്നത് അതെനിക്കറിയില്ല, പുള്ളിക്കാരൻ ജെനുവിനായിട്ട് പറഞ്ഞതാണോ ഗെയിമിന്റെ ഭാഗമായിട്ട് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, അതും ഇനി ഗെയിമിന്റെ അറിയില്ല അറിയില്ല. അതെ.
പക്ഷെ പുള്ളിക്കാരനെ ചില മാനറിസംസ് ഒക്കെ കണ്ടപ്പം ജെനുവിൻ ആണെന്ന് എനിക്ക് തോന്നി.
അല്ല, അത് നമുക്കും ഫീൽ ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, പുള്ളിക്കാരന്
കാരണം പുള്ളിയുടെ ആ ഒരു ചിരി, ആ ഒരു കാരണം അനീഷ് അധികം ചിരിച്ച് കണ്ടിട്ടില്ല.
ഉള്ളീന്ന് തോന്നിയിട്ട് അതെ
അനീഷ് ചിരിക്കുമ്പോൾ നമുക്കും അതിലൊരു സന്തോഷം. പലപ്പോഴും ഈ അനീഷ് നമ്മുടെ ഷാനവാസുമായിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരിച്ച് കളിക്കുന്ന കാണുമ്പോഴത്തേക്ക് സത്യം എൻ്റെ കൊച്ചാളും നമുക്ക് ഫീലിങ്.
മനോഹരമായിട്ടുള്ളൊരു പുഞ്ചിരിയാണ് പുള്ളിക്കാരന്. നമുക്കും അറിയാതെ നമ്മൾ സന്തോഷം തോന്നും.
ആ കൊച്ച് ഇളയാൾ പറയുന്നത്, അമ്മ അനീഷ് ചിരിക്കുമ്പോൾ നല്ല രസമുണ്ടല്ലേ അമ്മ, അനീഷ് ഞങ്ങൾ നല്ല രസമുണ്ട് ചിരിക്കുമ്പോൾ, അത്രയും ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കുട്ടികൾ പോലും അനീഷിനെ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്.
അതെ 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 അതെ
അനീഷ് ഇപ്പം അതുല്യ പറഞ്ഞതുപോലെ അനീഷ് അതിന് ഗുഡാണ്, ഒരു നല്ല വ്യക്തിയാണ്.
അതെ. അല്ല ചേച്ചി, ഇപ്പം ഈ ഒരു അനീഷ് അല്ലെങ്കിൽ അനുമോൾ എന്ന് പറയുന്ന രീതിയിൽ ഒരു ചർച്ച പോകുന്നത് കൊണ്ടാണ് പറഞ്ഞത്.
അതെ
എനിക്ക് തോന്നുന്നത് 100% ഡിസേർവിങ് അവര് രണ്ടുപേരും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അനീഷാണ്.
അനുമോളിനെ വേണ്ടാന്ന് തീർച്ചയായിട്ടും.
അനുമോള് ഒട്ടും യോഗ്യതയില്ല എന്ന് പറയാൻ കാരണം മറ്റൊന്നുമല്ല, പുള്ളിക്കാരിയുടെ അതിനകത്തുള്ള ഗെയിം എനിക്ക് ഒട്ടും, അതെ ചേച്ചി, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഗെയിം മാത്രമല്ല അതുല്യ, PR വർക്ക് എന്ന് പറഞ്ഞിട്ട്.
കാരണം പുള്ളിക്കാരി തന്നെ അതിനകത്ത് സമ്മതിച്ചിട്ടുണ്ട് പുള്ളിക്കാരിക്ക് PR ഉണ്ടെന്ന്.
അതെ അതെ.
ഇപ്പൊ എത്രയൊക്കെ ഇല്ലാന്ന് പറഞ്ഞിരുന്നാലും ഇപ്പൊ അറിയാം, സോഷ്യൽ മീഡിയയിൽ നോക്കിയിട്ടുള്ളവർക്ക് അറിയാം, വിനു വിജയ് പുള്ളിക്കാരിയുടെ PR ചെയ്യുന്ന ഒരു പുള്ളിക്കാരനാണ്.
ഓ, അത് ഇപ്പൊ ശൈത്യ എടുത്ത് പറയുന്നുണ്ടല്ലോ.
അതെ, ശൈത്യ തന്നെ പറയുന്നുണ്ടായിരുന്നു, എൻ്റെ അച്ഛൻ്റെ നിന്ന് 1.5 ലക്ഷം വാങ്ങിച്ച ആ PR തന്നെയാണ് നിനക്കും PR ചെയ്യുന്നത്, അവരെന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയെന്ന് നിനക്കറിയാമോ എന്ന് നല്ല രീതിയിൽ വന്ന് ഷോയിൽ ചോദിക്കുന്നുണ്ട്.
അതെ, പക്ഷെ അത് വളരെ മോശമായിപ്പോയി.
എന്തായിരുന്നാലും ഇപ്പൊ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള മത്സരാർത്ഥികളുടെ ജീവിതം തൊലയ്ക്കുന്ന രീതിയിൽ ഉള്ള ഒരു PR വർക്കും നമ്മൾ ഒരിക്കലും യോജിക്കുന്നില്ല.
അത് ഒട്ടും യോജിപ്പില്ല നമുക്ക്.
ഇപ്പൊ അനുമോള് നല്ല ഇപ്പൊ ഒരു എന്താ പറയാ ചേച്ചി, പല കാര്യങ്ങളും നമ്മൾ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇല്ല ഇല്ല,
പക്ഷേ ഈ ഒരു രീതിയിലുള്ള ഒരു PR കൊടുത്തിട്ട് അതിനകത്ത് വന്നിരുന്നിട്ട് അതിനനുസരിച്ച് ഗെയിം കളിച്ച ഒരു വ്യക്തിയെ ഒരിക്കലും യോജിക്കാൻ കഴിയില്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല.
ആയിരിക്കാം, ഗുഡ് ക്വാളിറ്റീസ് ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, അത് നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. കാരണം മറ്റുള്ളവരുടെ വ്യക്തി ജീവിതത്തിലോട്ട് കടന്നു ചെന്നിട്ട് ഒരു ഗെയിമർ ആവേണ്ട കാര്യമൊന്നും ആർക്കുമില്ല.
അതെ അതെ, കാരണം ഫോർ എക്സാമ്പിൾ എനിക്ക് ഏറ്റവും ഒരു വിഷമം തോന്നിയ ഒരു സംഭവം എന്ന് പറയുന്നത് അപ്പാനി ബിൻസി വിഷയമാണ് ചേച്ചി.
അത് വളരെ മോശമാണ്. ഉം.
നമുക്കറിയാലോ, ബിൻസി എവിക്റ്റ് ആയ സമയത്ത് ഇവള് പറയുന്നുണ്ടായിരുന്നു, അനുമോള് പറയുന്നുണ്ടായിരുന്നു, നീ കാരണം ആ പെങ്കൊച്ച് പോയി എന്നുള്ളൊരു രീതിയിൽ പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം. പറയുന്നുണ്ട്. ഉം.
അപ്പം അതിനകത്തൊരു ടോക്ക് വന്നതിന് ശേഷം പുറത്തിറങ്ങിയ ബിൻസിക്കായിരുന്നാലും അപ്പാനിക്കായിരുന്നാലും വളരെയധികം സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നു.
ഒരുപാട് ഒരുപാടുണ്ടായിരുന്നു അവരൊക്കെ.
കാരണം അപ്പാനി വിവാഹം കഴിഞ്ഞ് 2 മക്കളുടെ അച്ഛനാണ്, മൂന്നാമതൊരു കുഞ്ഞ് പിറക്കാൻ പോവുകയാണ്.
കുടുംബമായിട്ട് താമസിക്കുന്നതല്ലേ. അതെ,
അപ്പൊ ഒരു കുടുംബസ്ഥനാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ബിൻസി എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് ഫ്യൂച്ചർ ഉള്ള ഒരു പെൺകുട്ടിയാണ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അവര് തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു. അവര് തമ്മിലിങ്ങനെ കൈ പിടിച്ചിരുന്നത് അവര് തമ്മിലൊരു ബന്ധം ഉള്ളത് കൊണ്ടല്ലേ, അവള് അവന്റെ മുന്നിൽ പോയി ക്ലീവേജ് കാണിച്ചിരുന്നില്ലേ, അതൊക്കെ അവനെ വശീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്ന് അനുമോള് പറയുമ്പോ, അതാ ചേച്ചി, അങ്ങനെ ഒരു രണ്ടുപേരുടെ ജീവിതം പുറത്തങ്ങ് എറിഞ്ഞു കൊടുത്തിട്ട് അവർക്കൊരു നെഗറ്റീവ് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് ഇപ്പൊ സത്യസന്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ.
അതുകൊണ്ട് എന്താണ്? ആ, അപ്പൊ അനുമോള് ചെയ്യുന്നില്ല ഇത്?
എനിക്ക് അങ്ങനെ ഇരുന്നപ്പോൾ അങ്ങനെ തോന്നി, അല്ലെങ്കിൽ ഞാൻ അപ്പാനിയോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് അങ്ങനെ പറഞ്ഞതാണ്.
ഒരാളിനോട് ദേഷ്യത്തിലൊന്നും പറയരുത്.
ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ഇപ്പൊ ശൈത്യയുടെ കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അതിലൊരു സത്യസന്ധമായിട്ടുണ്ട്.
അതെ.
കാരണം ശൈത്യ അങ്ങനെ അനുമോളോട് കാണിച്ചിട്ടുണ്ടെന്നെങ്കിലും പറയാം. പക്ഷെ ഈ ബിൻസിയോട് അപ്പാനിയോടൊക്കെ ചെയ്തതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല,
അല്ല, ഞാൻ ചോദിക്കട്ടെ, അതെ പറ്റുന്നതല്ല. മാത്രമല്ല ഞാൻ ചോദിക്കട്ടെ, അനുമോളിപ്പോ അനീഷിനോട് കാണിച്ചത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അല്ല ചേച്ചി.
അത് ഗെയിമിനാണെങ്കിൽ പോലും.
കാരണം ഇപ്പം അനുമോളുടെ ആ തുടക്കം മുതലുള്ള ഗെയിം എടുത്ത് നോക്കിയിട്ടുള്ളവർക്കറിയാം, തുടക്കത്തിൽ ആര്യനുമായിട്ടൊരു ലവ് കോംബോയ്ക്ക് അനുമോള് ശ്രമിച്ചിരുന്നു.
ഇന്നലെ അത് പറയുന്നുണ്ടല്ലോ.
അതെ, അത് ശൈത്യ പറയുന്നുണ്ട്.
ആ, ശൈത്യല്ല, അനുമോള് എടുത്തു പറയുന്നു.
എൻ്റെ അതെ അതെ ചേച്ചി, അല്ലെങ്കിൽ നീ എന്റെ ഫസ്റ്റ് ലവ് അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഞാൻ ആദ്യമായിട്ട് നോക്കിയ.
അല്ല, അപ്പൊ സത്യമാണേ അത്.
അതെ അതെ.
ആ
പിന്നീട് പ്രവീൺ, വൈൽഡ് കാർഡായിട്ട് പ്രവീണ് വന്നപ്പോൾ പ്രവീണുമായിട്ട് ഒരു ലവ് കോംബോയ്ക്ക് അനുമോള് ശ്രമിച്ചിരുന്നു.
അതെ,
അതിനുശേഷമായിരുന്നു അനീഷുമായിട്ടുള്ളത്.
പാവത്തിനാ കൈ കിട്ടിയത്.
അതെ, മറ്റുള്ളവർ രണ്ടുപേരും അനുമോളുടെ ആ ഒരു ട്രാക്കിൽ വീണില്ലെങ്കിലും അനീഷ് പാവം വീണ് പോയെന്ന് തന്നെ പറയാം.
അതെ,
അത് ഈ അനീഷ് ഇഷ്ടമാണെന്ന് പറയുന്നതിന് മുമ്പുള്ള കുറച്ച് ദിവസത്തെ എപ്പിസോഡും ലൈവും കണ്ടവർക്കറിയാം, അനുമോള് വ്യക്തമായിട്ട് അവൾക്ക് എന്തോ ഒരു ഇഷ്ടമാണെന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ ലവ് കാണിക്കുന്നു, പ്ലെയിൻ കിസ് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
നമുക്കറിയാലോ. അതെ അതെ. എന്തിനാ അത് ഒരാളിനെ പ്രകോപിപ്പിക്കുക എന്നുള്ളത്?
അപ്പം അതെ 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 അതെ
മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രകോപനമാവും, തെറ്റാവും, എന്ത് ലവ് കോംബോ.
അതെ, ഞാനെല്ലാം ചെയ്യുന്നത് വെറുതെ കളിക്കാണ്, തമാശക്കാണ്. സെയിം കാര്യം മറ്റൊരാൾ ചെയ്തു കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യാമോ അങ്ങനെ ചോദിക്കുന്ന ഒരു രീതി ശരിയല്ല.
അവിടെ എല്ലായിടത്തും കയറി ഇടപെടേണ്ട ആവശ്യമില്ല, അതൊന്നുമില്ല. പക്ഷേ അനുമോള് ഞാൻ സത്യം പറഞ്ഞാൽ ഈ കപ്പിന് അർഹയല്ല എന്നേ ഞാൻ പറയത്തുള്ളൂ, ഉറപ്പായിട്ടും.
അല്ല അല്ല, ഒരിക്കലും അല്ല.
കാരണം
ഇപ്പം കണ്ടന്റ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ ആ ഷോയിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്തിട്ടുള്ളത് അനുമോള് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല.
അതെങ്ങനെ കണ്ടന്റ് അതുല്യ നിലവാരമില്ലാത്ത.
പക്ഷെ ഇങ്ങനത്തെ കണ്ടന്റ് കൊടുത്ത് PR ഇട്ട് കൊടുത്തിട്ട് പുറത്ത് അവരുടെ ഒരു ലൈഫ് ഇല്ലാതാക്കിയുള്ളൊരു ഗെയിം കളിച്ച അനുമോളിന് എന്തായാലും അനുമോള് അക്ബർ മാത്രമല്ല ചേച്ചി, ആദില എല്ലാവരും കരയുന്നുണ്ടായിരുന്നു.
അതെ, ഇന്നലെ അക്ബർ കരഞ്ഞപ്പോൾ നമുക്കത് നല്ല ഫീലായി പോയി. ആദിലയുടേതിനോട് എനിക്ക് വലിയ ഇതൊന്നുമില്ല. കാരണം അതെ, അതുകൊണ്ട് എനിക്ക് ആദിലയുടെ സങ്കടം എനിക്ക് ഒന്നും തോന്നില്ല.
പുള്ളിക്കാരി ഒരു കുത്തിത്തിരിപ്പ് വേഷം തന്നെയാണ്.
കാരണം ഞാൻ ചോദിക്കട്ടെ, കുറേ ഷോയിൽ ഇവർ ഒരുമിച്ചല്ലായിരുന്നോ കുറേ കാര്യങ്ങൾ കുത്തിത്തിരിപ്പുകൾ പറഞ്ഞുകൊണ്ടിരുന്നോ?
അതെ അതെ അതെ.
അപ്പോൾ മറ്റുള്ളവർക്ക് വേദനിക്കൂലായിരുന്നോ?
പിന്നെ
എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? ആര്യനെ പറഞ്ഞിട്ടുണ്ട്, ജിസേലിനെ പറഞ്ഞിട്ടുണ്ട്, അക്ബറിനെ പറഞ്ഞിട്ടുണ്ട്, നെവിനെ പറഞ്ഞിട്ടുണ്ട്.
അനുമോള് പറഞ്ഞിട്ടുണ്ട്
ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നിന്ന് അടുത്ത അനുമോളെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആദിലയുടെ കരച്ചിലിനോ ഗെയിമിനോ എനിക്ക് ഒരു ഇഷ്ടവും ഇല്ല, ഒരു താല്പര്യവും ഇല്ല, എന്ത് പറയുക, ഒരു ക്യാരക്ടറും ഇല്ലാത്ത ഒരു ലേഡിയാണ് എനിക്ക് തോന്നുന്നത് ആദില.
ജെനുവിനിറ്റി ഇല്ലാത്തൊരു ഇതാണ് ആദില.
നൂറ കുറച്ചും കൂടെ ഒരു ഇതാണുണ്ട്, കുറച്ചും കൂടെ ഒരു ഇതെന്ന് തോന്നുന്നു.
കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ്. ഓക്കെ ആണെന്നല്ല പറയുന്നേ, ആദിലയെ വെച്ച് നോക്കുമ്പോ ബെറ്റർ ആണ്,
അതിനെയും കൂടെ ഇല്ല അതിനെയും കൂടെ നശിപ്പിക്കും. അല്ല, അതിനെയും കൂടെ ഈ ആദിലയായിട്ട് നശിപ്പിക്കും. അതുകൊണ്ട് ആദില ഇന്നലെ കരച്ചത്, നമ്മൾ കരയുമ്പോൾ ഒരാളിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്, ആ പുള്ളിയുടെ കണ്ണുനീര്, ആ വിഷമം കാണുമ്പോൾ നമുക്കതിൻ്റെ റിയൽ മനസ്സിലാവും.
മനസ്സിലാവും,
അവൾ കരയുന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ണ് ചിമ്മി നോക്കുന്നുണ്ട്. പക്ഷേ അക്ബറിൻ്റെ സങ്കടം അത് വളരെ സത്യമാണ്.
ജെനുവിനാണ്.
കാരണം അവൻ്റെ ഫാമിലിയിൽ അവൻ കല്യാണം കഴിച്ച മറ്റേ ആ കുട്ടി എല്ലാവരുടെ പിന്നെ
കാരണം അവരൊക്കെ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട്, ഇപ്പൊ അനുമോള് അങ്ങനെ കുറ്റം പറയുന്നതല്ല, എല്ലാവരും വരുന്നതാണ്.
അവൻ ഇന്നലെ പറയുന്നുണ്ട് അവൻ്റെ ത്രോട്ടിനെ കൊണ്ട് സത്യം ചെയ്യുന്നു. അവൻ്റെ ഏറ്റവും വലിയ ജീവിതമാണത്, ഇല്ലേ? അവൻ്റെ സംഗീതം എന്ന് പറയുന്നത് അവൻ്റെ ജീവിതമാണ്.
അവന് കിട്ടിയൊരു
പിന്നെ എല്ലാവർക്കും അവനവൻ്റെ തൊഴിൽ, അത് ഏത് മേഖലയാണെങ്കിലും അത് വലുത് തന്നെ. പക്ഷേ അവനും പറയുന്നുണ്ട് അവ ഇത് കള്ളമാണ് പറയുന്നത്, അല്ലെങ്കിൽ ഇത് വെറുതെ ആണെങ്കിൽ അവൻ്റെ ത്രോട്ടിന് അങ്ങനെ ഇതാ, അങ്ങനെ അവൻ പറഞ്ഞ് സ്വയം ശമിച്ച് അത് സങ്കടപ്പെടുന്നുണ്ട്.
അതെ അതെ
അപ്പോൾ ഈ സങ്കടങ്ങളൊന്നും അനുമോള് ഉണ്ടാക്കിയതാണെങ്കിൽ അത് അനുമോൾക്ക് അതൊരു ദോഷം തന്നെയാണ്. കാരണം അനുമോള് മറ്റുള്ളവരെ ശപിക്കും, പക്ഷേ അനുമോൾ അറിയാതെ അനുമോൾക്ക് ശാപങ്ങൾ വരുവാണ് ഇത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും ചേച്ചി.
നമ്മൾ ഒരാളിനെ മനസ്സ് ഗെയിം കളിക്കുക നമുക്ക് ഒരു അത് ഗെയിമിൽ, പക്ഷേ ഒരാളിൻ്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് ഒന്നും നേടരുത്, അത് നേട്ടത്തിനൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിൽ എനിക്ക് വളരെ ഇതായിട്ട് അതുല്യയുടെ ഭാഗത്താണ്. അനീഷിന് കിട്ടിക്കോട്ടെ കപ്പ്, അതിൽ ഉറപ്പായിട്ടും.
അതെ അതെ അതെ. പക്ഷെ മോൾക്ക് എന്തായാലും ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു രീതിയിൽ, അല്ലാതെ അനീഷിന് വേണ്ടിയിട്ട് PR work ഒന്നും പറഞ്ഞ് ചെയ്യുന്നതല്ല.
അതെ അതെ, അല്ലല്ല, എന്ത് PR work ഞങ്ങൾ ചോദിച്ചു നോക്കട്ടെ ഇതിൽ അനീഷിന് വേണ്ടിയിട്ട്.
ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ പറയാണ്,
അതെ, നമ്മൾ കണ്ട് നിങ്ങളെപ്പോലെ നമ്മൾ വേറൊരു രീതിക്ക് ചിന്തിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ ഒരു വ്യൂ പോയിന്റ് പറയണം. ഇപ്പം ഞങ്ങളുടെ വ്യൂ പോയിന്റ് ആയിരിക്കില്ല നിങ്ങൾക്ക്.
അതെ, പക്ഷെ അത് PR വർക്കിലോട്ട് ദയവ് ചെയ്ത് ഈ അവസാന നിമിഷത്തിലും നമ്മൾ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഞങ്ങൾക്ക് PR work ഇല്ല, ഇല്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യം വന്ന് എന്തിനാ അതിന്?
നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ comment ചെയ്യുക. അതെ, ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു PR-നോട് ഞങ്ങൾക്ക് യോജിപ്പേയില്ല. കാരണം ആസ് എ പ്രേക്ഷക എന്നുള്ളൊരു രീതിയിൽ പോലും അങ്ങനെ PR work ചെയ്ത് വിജയിക്കുന്നതിനോട് ഞങ്ങൾക്കൊരു യോജിപ്പില്ല.
നമുക്ക് വേണ്ടി നമ്മൾ സംസാരിക്കുക അല്ലേ?
അതെ,
ഇപ്പം അതിലേക്ക് വേണ്ടി അതിൽ സംസാരിക്കുക, എനിക്ക് വേണ്ടി ഞാൻ സംസാരിക്കുക, എനിക്ക് വേണ്ടി വേറൊരാളിനെ കൊണ്ടുവരേണ്ട ഗതികേട് എനിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്.
അതൊരു റിയാലിറ്റി ഷോയ്ക്ക് ചേർന്നതല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഒന്നിൽ ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ വരുമ്പോൾ ഇപ്പോൾ റിയാലിറ്റി എന്നല്ല അതില്ല, ഇപ്പോൾ എല്ലാത്തിലും PR ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, എല്ലായിടത്തും.
അതെ അതെ, റിയാലിറ്റി അല്ല.
അപ്പോൾ അതുകൊണ്ട് ഈ ലാസ്റ്റ് നിമിഷത്തിൽ എന്ത് ചെയ്ത് മാറ്റം മറിമായം വരാൻ പറ്റും എന്ന് എനിക്കറിയില്ല.
അതെ, എന്തായാലും പ്രേക്ഷകര് എല്ലാം ഒന്ന് മനസ്സിലാക്കുക.
ഒന്നുകിൽ അതെ
നല്ല രീതിയിലുള്ള ഗെയിം കളിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയും വിശ്വാസം.
അതെ
നല്ല രീതിയിൽ ഗെയിം കളിച്ച മത്സരാർത്ഥിക്ക് മാത്രം വോട്ട് കൊടുക്കുക. കാരണം വെറും 3 ദിവസങ്ങളേ ഉള്ളൂ.
അതെ
3 ദിവസവും നിങ്ങളുടെ വോട്ട് പാഴാക്കാതെ നല്ല മത്സരാർത്ഥികൾക്ക് കൊടുക്കുക.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല മത്സരാർത്ഥി വിജയിക്കട്ടെ. എന്തായാലും ഫിനാലയ്ക്ക് ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ ചെയ്യുക.
തീർച്ചയായിട്ടും നല്ലൊരു മത്സരാർത്ഥിയെ, നല്ലൊരു വിന്നറിനെ തിരഞ്ഞെടുക്കുക.
എന്തായാലും ബിഗ് ബോസിന്റെ അതെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.
ബൈ.